മലയാളത്തിൽ നിന്ന് ഈ അടുത്ത കാലത്ത് അത്യാവശ്യം കോൺട്രവേഴ്സി ഉണ്ടാക്കിയ സിനിമയല്ല, സിനിമ കോൺട്രവേഴ്സി ആണെന്ന് ആ സിനിമക്കാരെന്നെ പറഞ്ഞ് നടക്കുന്ന പടമാണ് APOORVA PUTHRANMAR. Amazon പ്രൈമിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. സോ ഈ ഇടയ്ക്ക് OTT റിലീസിന്റെ പോസ്റ്ററിൽ വരെ കോൺട്രവേഴ്സി ഉണ്ടാക്കി കോൺട്രവേഴ്സി ഉണ്ടാക്കി എന്ന് അവരെന്നെ പറയുന്നുണ്ട്. കണ്ടപ്പോ എനിക്ക് അത്ര വലിയ കോൺട്രവേഴ്സി ആയിട്ടൊന്നും തോന്നിയില്ല. എന്താണ് കോൺട്രവേഴ്സി എന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ലാലു അലക്സ്, ബിബിൻ ജോർജ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ അവരൊക്കെ അഭിനയിച്ച പടമാണ്. തന്നെയാണ് ഈ സിനിമയുടെ അവസ്ഥ. ആമസോൺ പ്രൈമിലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ഈ സിനിമയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഒരു തല്ലിപ്പൊളി പരട്ട പാട്ടങ്ങ് ഇട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും സീരിയലിന് പോലും വേണ്ടാത്ത കുറെ ഇമോഷണൽ സീൻസ് കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഒരു ലോഡ് ഇമോഷണൽ സീൻസ് കുത്തിക്കയറ്റിയാലൊന്നും നാട്ടുകാർ കണ്ണീരൊഴിപ്പിച്ച് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നില്ല. ആ ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യണം. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഇവരുടെ ഇൻട്രോ വിത്ത് ഒരു ഫൈറ്റ് ഉണ്ട്. സമ്മർ സാൾട്ട് അടി, ചാടി അടി, പറന്നടി. എനിക്ക് തോന്നുന്നില്ല അവൻ ഖത്തർ എയർവേസ് വരെ എത്ര വൃത്തിയിൽ പറക്കുന്നു. അങ്ങനത്തെ 2-3 ഒരു ഫൈറ്റ് ഉണ്ട്. അത് കണ്ടാൽ തന്നെ ഈ സിനിമയുടെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് മനസ്സിലാവും. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രാമാറ്റിക് ഡയലോഗ്സ്. എന്താ ഡ്രാമാറ്റിക് ഡയലോഗ്സ്? അച്ഛാ ഞങ്ങൾ അത്ര മോശം മക്കളാണോ അച്ഛാ എന്ന് ലാലു അലക്സിന്റെ അടുത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. 10-30 വയസ്സായിട്ട് കാള കളിച്ച് നടക്കുന്ന രണ്ട് അലവലാദികളുടെ കഥയാണ് ഇതിൽ പറയുന്നത്. തന്ത വന്നിട്ട് അണ്ടർവെയർ വരെ തിരുമ്പി കൊടുക്കണം, 3 നേരം മൃഷ്ടാനം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, വിറ്റങ്ങൾക്കുള്ള ചെലവിനും കൊടുക്കണം. പിന്നെ നിനക്കൊക്കെ വന്നിട്ട് best son of the year award തരണോ? അങ്ങേരായോണ്ട് ഒന്നും ചെയ്തില്ല, വേറെ വല്ല ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാവും. പക്ഷെ കാമുകിയും ലപ്പും പ്രേമൊക്കെ ഉണ്ട്, കയ്യിൽ 10 പൈസ ഇല്ലെങ്കിലും രണ്ട് കാമുകിമാർ അതിലേറെ കിടുവാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലോഡ് ഏഷ്യൻ പെയിന്റ്സ് മുഖത്ത് അടിച്ചിട്ടും യാഡ്ലി ലണ്ടൻ പൗഡർ ഇട്ട് നടക്കുന്നുണ്ട്. യാഡ്ലി ലണ്ടനെ ഇടൂ, അതാണ് അതിലേറെ വലിയ പ്രത്യേകത. സോ എന്നാ പിന്നെ യാഡ്ലി ലണ്ടന്റെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നുണ്ട് വെച്ചാൽ രണ്ട് കവർ ഗരം മസാലയുടെ 2 കവർ മഞ്ഞപ്പൊടിയുടെ അഡ്വർടൈസ്മെന്റ് കൂടി കൊടുക്കായിരുന്നു. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്. സീരീസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹോട്ട്സ്റ്റാറിലുള്ള സീരീസ് ആണെങ്കിൽ ഹോട്ട്സ്റ്റാറത്തെ സിനിമയുടെ പ്രൊമോഷൻ, ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷൻ, ഫേസ് ക്രീമിന്റെ പ്രൊമോഷൻ. ആൻഡ് ഈ സിനിമ ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് ഒക്കെ ആവുന്ന സമയത്ത് മറ്റേ പഞ്ചവത്സര പദ്ധതി സിജു വിൽസന്റെ ഒരു സിനിമയുണ്ട്, അതിന്റെ ഒരു മോഡൽ പിടിച്ചിട്ട് അതിൽ കലമ്പാസുരനാണെങ്കിൽ ഇതിൽ സെബാനോസ്, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഡിറ്റോ സാധനം. അങ്ങനെ കുറച്ച് തമാശയും പരിപാടികളൊക്കെ ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വിചാരിച്ച ഇവരുടെ ഈ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് ഒക്കെ ഉള്ളപ്പോ അത്യാവശ്യം തമാശ ഉണ്ടാവും വിചാരിച്ചു. ഇതിപ്പോ പാണ്ടിലോറിക്ക് തലവെച്ച ഒരു അവസ്ഥയായിരുന്നു. പണ്ടാരാണെങ്കിൽ തീരുന്നുമില്ല. ടുവേർഡ്സ് എൻഡിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് കുറച്ച് അൺപ്രഡിക്റ്റബിൾ ആയി തോന്നി. നിശാന്ത് സാഗറാണ് ഇതിൽ വില്ലനായിട്ട് ചെയ്തിരിക്കുന്നത്. എഗെയിൻ ഒന്നുമില്ല, കാറ്റുപോയ ബലൂൺ ആയിട്ടുള്ള ഒരു വില്ലൻ. സോ എനിക്ക് ഒട്ടും വാക്കായിട്ടില്ല. അശോകനാണ് ഇതിൽ പള്ളിയിൽ അച്ഛനായിട്ട് വന്നിരിക്കുന്നത്. സോ ആള് കുറച്ച് കുഴപ്പമില്ലാതെ തോന്നി, ബാക്കി ഒന്നുമില്ലാത്തൊരു പടം. ലാലു അലക്സ് നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങേര് അധികം നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴേക്കും അങ്ങേര് ഭിത്തി കയറി. പിന്നെ ഇവരുടെ കോമാളിത്തരം, കോപ്രായത്തരം, അതേപോലെ തന്നെ അച്ഛന്റെ അണ്ടർവെയർ, അതേപോലെ അച്ഛൻ കുടിച്ച കള്ളും കുപ്പി, അച്ഛന്റെ ഡ്രസ്സ്, ഇതൊക്കെ ഇങ്ങനെ വിശുദ്ധനാണ് പറഞ്ഞിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ടുവേർഡ്സ് സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്നത്. വേണ്ടവർ കണ്ടു നോക്കുക. ചിലർക്ക് ഇത് വൻ കിടു പടമായി തോന്നും, ചിലർക്ക് ഇത് അലമ്പ് പടമായി തോന്നും. എനിക്ക് വേസ്റ്റ് പടമായിട്ടാണ് തോന്നി. So try it out, Amazon പ്രൈമിൽ.